പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ നമ്മുടെ ചർച്ച ഇതാ തക്കാളി ചർച്ചയാണ്, Tomato. ഉസ്താദ്, ഈ തക്കാളിയെ പറ്റി ഇപ്പം എന്താ പറയാനുള്ളത്? ഒരുപാട് കാര്യങ്ങളുണ്ട്. ക്യാൻസർ പോലും തടയാൻ കാരണമാകുന്ന ഒരുപാട് വൈറ്റമിനുകൾ, ഒരുപാട് ഗുണങ്ങളടങ്ങിയ ഒരു വസ്തുവാണ് ഈ തക്കാളി. ഈ തക്കാളി ഉപയോഗിച്ചാൽ കിട്ടുന്ന നേട്ടങ്ങൾ എത്ര നേട്ടങ്ങളെന്നറിയോ? ചില ആളുകൾ തക്കാളി ഉപയോഗിക്കാൻ പാടില്ല, അതാരൊക്കെയാണ്? ചില ആളുകൾക്ക് തക്കാളി ഉപയോഗിക്കാം, അതാരൊക്കെയാണ്? വിശദമായി ഇന്നത്തെ ക്ലാസ് നമുക്ക് കേൾക്കാം. കൂടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ കഴിച്ചിരുന്ന പച്ചക്കറികൾ, വെജിറ്റബിൾസ്, അത് ഏതൊക്കെയാണ്? നബിതങ്ങൾ ജീവിതത്തിൽ കഴിച്ചിരുന്ന ചില ഫ്രൂട്ട്സ് ഉണ്ട്, അത് ഏതൊക്കെയാണ്? നമുക്കൊന്ന് കേട്ടാലോ? കൂട്ടത്തിൽ തക്കാളി എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, ഏതൊക്കെ രൂപത്തിൽ നമുക്ക് ഉപയോഗിക്കാം, ഏതൊക്കെ രൂപത്തിൽ ഉപയോഗിക്കാൻ പാടില്ല, തക്കാളി ഉപയോഗിച്ച് എങ്ങനെ നമ്മുടെ മുഖത്ത് ഒരു ഉഷാറുണ്ടാക്കാം, നമ്മുടെ ശരീരത്തിന് എങ്ങനെ നമുക്ക് ഊർജമുണ്ടാക്കാം, വിശദമായ ചർച്ചയാണ്. അവസാനം വരെ കാണാൻ മറക്കണ്ട. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഒരു തക്കാളി ചർച്ചയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീൻ അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും നല്ല ആരോഗ്യവും ആഫിയത്തും രോഗങ്ങളിൽ നിന്നുള്ള മുക്തിയും, നമ്മൾ രോഗങ്ങളുള്ള ആളുകളുണ്ട്, അവർ കഴിക്കുന്ന മരുന്നിൽ ഷിഫായും അല്ലാഹു തആല നൽകുമാറാവട്ടെ. എല്ലാവിധത്തിലുള്ള ആപത്ത്, മുസീബത്ത്, കണ്ണേറ്, സിഹറിനെ തൊട്ട് അല്ലാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. എല്ലാ നന്മകളും അല്ലാഹു തആല ജീവിതത്തിൽ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് കൊടുക്കുന്ന അടിസ്ഥാനപരമായ നാല് സുഖങ്ങളുണ്ട്. ഒന്നാമത്തേത് ഉറക്കത്തിൻ്റെ സുഖമാണ്, അല്ലേ? നല്ല ക്ഷീണമുള്ളപ്പോൾ അങ്ങോട്ട് ഇങ്ങനെ കിടക്കാം, അല്ലേ? നല്ല ബെഡിലൊക്കെ അങ്ങോട്ട്, ക്ഷീണം വന്നാൽ പിന്നെ ബെഡൊന്നും വേണമെന്നില്ല, ഇരുന്നാണെങ്കിലും ഉറങ്ങാം, അല്ലേ? ആ ഉറക്കം നല്ല റാഹത്താണ്. ഉറക്കത്തിൻ്റെ സുഖം അത് വല്ലാത്തൊരു സുഖമാണ്. അതുപോലെ മറ്റൊരു സുഖമാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ആ ഒരു ചേർച്ചയുടെ സമയത്തുണ്ടാകുന്ന സുഖം. മൂന്നാമത്തെ സുഖം എന്ന് പറഞ്ഞാൽ നല്ല ദാഹിച്ചിരിക്കുമ്പോൾ ഇളം മധുരമുള്ള, അല്ലെങ്കിൽ ചെറിയ ഇച്ചിരി ഗ്യാസുള്ള, ചെറിയ തണുപ്പുള്ള ഒരു വെള്ളം കിട്ടുക, അത് റാഹത്തല്ലേ? അല്ലെങ്കിൽ വേണ്ട, നല്ല ചൂടുള്ള സമയത്ത് ചെറിയ തണുപ്പുള്ള വെള്ളം കിട്ടിയാൽ അത് വലിയ സന്തോഷമാണ്, റാഹത്താണ്. വെള്ളം കുടിക്കുന്ന സമയത്തുള്ള സുഖം അത് വല്ലാത്തൊരു സുഖമാണ്. നാലാമത്തെ സുഖം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള ആ ഒരു രസം, സുഖം. ഇവരെ നമ്മൾ എടുത്തു നോക്കിയാൽ ഈ സുഖരസങ്ങളിൽ വെച്ച് മനുഷ്യന് ഒരുപാട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സുഖമാണ് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള സുഖം, അല്ലെ? ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല രുചിയുള്ള, മനസ്സിന് ഇഷ്ടപ്പെട്ട നല്ലൊരു ഭക്ഷണം മുന്നിൽ വരുമ്പോൾ അതിൻ്റെ മണവും ഗന്ധവും അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് മനുഷ്യന്.
മനുഷ്യൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്നിട്ടുള്ള ഭക്ഷണം, ഈ ഭക്ഷണം എന്തിനാ നമ്മൾ കഴിക്കുന്നത്? ഭക്ഷണം എന്തിനാ കഴിക്കണേ? വിശപ്പ് മാറാനാണോ? അതൊന്ന്, വിശപ്പ് മാറാനൊന്ന്. ഏറ്റവും വലിയ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള നമ്മുടെ ശരീരം അത് ശക്തിപ്പെടുത്താനാണ്. എന്തിനാ ശക്തിപ്പെടുത്തുന്നത്? അവനിക്ക് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ. അതാണ് നിയ്യത്ത്. ഭക്ഷണം കഴിക്കുമ്പോഴുള്ള നിയ്യത്ത് എന്താണ്? ഞാൻ ഈ ഭക്ഷണം കഴിക്കുന്നത് എൻ്റെ ശരീരത്തിന് ആരോഗ്യമുണ്ടാവണം. എന്തിനാ ആരോഗ്യമുണ്ടാവേണ്ടത്? എനിക്ക് ഇബാദത്ത് ചെയ്യാൻ. ഇതാണ് നിയ്യത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ കഴിച്ചിരുന്ന ചില ഭക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച, ഒരു ക്ലാസ് നമ്മൾ ഒരു 2-3 ആഴ്ച മുമ്പ് പറഞ്ഞിരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇറച്ചി കഴിക്കും. ഇറച്ചിയിൽ പ്രത്യേകിച്ച് ആട്, ഒട്ടകം, കോഴി അതൊക്കെ നബി തങ്ങൾ കഴിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ നബി തങ്ങൾക്ക് ഇഷ്ടമായത് ആടിൻ്റെ ഇറച്ചിയാണ്, ആട്ടിറച്ചി, മട്ടനാണ്. അതും നമ്മൾ കഴിക്കും പോലെ കുറേ കഴിക്കലല്ല, 1-2 കഷ്ണമാണ് നബി തങ്ങൾ കഴിച്ചിരുന്നത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഴങ്ങൾ കഴിച്ചിരുന്നു. തണ്ണിമത്തൻ, ഈത്തപ്പഴം, മുന്തിരി അതൊക്കെ നബി തങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. റസൂലുള്ളാഹി തങ്ങൾ അത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. പച്ചക്കറികൾ നബി തങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. ഉള്ളി, അതുപോലെ തന്നെ കൂണ്, പംകിൻ, ചുരയ്ക്ക അതൊക്കെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിച്ചിരുന്നു. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ഭക്ഷണം ഏതും നമുക്ക് ഹലാലായത് കഴിക്കാം. കഴിക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നോക്കുക. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കഴിക്കുന്ന പച്ചക്കറികളുണ്ടല്ലോ, ഈ പച്ചക്കറികളിലൊക്കെ പല പച്ചക്കറികൾക്കും പല ഗുണങ്ങളാണ്, പല പ്രത്യേകതകളാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഇതാ. ഇതെന്താ? Tomato, തക്കാളി. തക്കാളിയെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ തക്കാളി, ഇത് സത്യം പറഞ്ഞാൽ ഇത് ഒരു ഫ്രൂട്ടാണോ, ഒരു പഴവർഗമാണോ, അതോ വെജിറ്റബിൾ ആണോ, പച്ചക്കറിയാണോ എന്ന് ഇന്നും പഠനങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. ചില ആൾക്കാർ പറയുന്നു ഇതൊരു ഫ്രൂട്ടാണ്, ചിലർ പറയുന്നു ഫ്രൂട്ടൊന്നുമല്ല, ഇത് വെജിറ്റബിൾ ആണ്, പച്ചക്കറിയാണ്. നമുക്കിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, എന്തുമാവട്ടെ. നമ്മുടെയൊക്കെ വീടുകളിൽ സ്ഥിരമായി നമ്മൾ ഉപയോഗിക്കുന്ന സംഭവം പറഞ്ഞാൽ ഏത് കറിയിലും നമ്മൾ ചേർക്കുന്ന ഒരു വസ്തുവാണ് ഈ തക്കാളി എന്നുള്ളത്. എന്തിനാ ഉസ്താദ് ഇപ്പം ഈ തക്കാളിയും പിടിച്ചോണ്ട് വന്നത്? ഈ തക്കാളി എന്ത് ഗുണമുള്ളത് എന്ന് ചോദിക്കേണ്ട, തക്കാളിക്കേ ഗുണമുള്ളൂ കേട്ടോ. ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും യഥേഷ്ടം കൃഷി ചെയ്യപ്പെടുന്ന ഒരു പച്ചക്കറി വിഭവം എന്ന് നമുക്കിപ്പോൾ പച്ചക്കറിയിൽ പിടിക്കാം. പച്ചക്കറി വിഭവമാണ് ഈ തക്കാളി എന്നുള്ളത്. ഈ തക്കാളി ഇന്ത്യയിൽ കൊണ്ടുവന്നത് ആരാ? പോർച്ചുഗീസുകാരാണ്. ചൈന, ഇന്ത്യ, തുർക്കി, അമേരിക്ക ഈ രാജ്യങ്ങളൊക്കെയാണ് തക്കാളി കൃഷി നടത്തുന്നതിൽ ഏറ്റവും മുന്നിലുള്ളത്. തക്കാളി ഏറ്റവും കൂടുതൽ തമിഴ്നാട്, കർണാടക പ്രദേശങ്ങളിലൊക്കെയാണ് ഇന്ത്യയിൽ കൃഷി ചെയ്യപ്പെടുന്നത്. ധാരാളം ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് ഈ തക്കാളി എന്ന് പറഞ്ഞാൽ. വിറ്റാമിൻ ഉണ്ട്, അയൺ ഉണ്ട്, കാൽസ്യം ഉണ്ട്, അതുപോലെ പൊട്ടാസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, എല്ലാം ഉള്ള ഒരു വസ്തുവാണ് ഈ തക്കാളി.
സംഭവം ഇത് നമ്മൾ വേവിച്ചാണ് കഴിക്കാറ് അല്ലേ? വേവിച്ച് കഴിക്കുന്നതിനേക്കാൾ നല്ലത് തക്കാളി എന്ത് ചെയ്യുക, പച്ചക്ക് കഴുകിയിട്ട് പച്ചക്ക് കഴിക്കലാണ് ഏറ്റവും ഗുണം. ഇതിൻ്റെ ഗുണങ്ങൾ വേവിക്കുമ്പോൾ പകുതിയും പോകുമെന്നാണ്. വേവിക്കാതെ പച്ചക്ക് നമ്മൾ കഴുകി ശുദ്ധിയാക്കിയിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങൾ മുഴുവനും നമുക്ക് കിട്ടും. ഇനി ഗുണങ്ങൾ കേട്ടോ, ഡോക്ടർമാരൊക്കെ പറയുന്നു ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വലിയ ഒരു ആന്റിബയോട്ടിക്കാണ് ഈ തക്കാളി. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള വലിയൊരു ആന്റിബയോട്ടിക്കിന്റെ ഫലം ചെയ്യും തക്കാളി. 31% ക്യാൻസറിനെ തടയാൻ ഈ തക്കാളിയിലുള്ള ചില വസ്തുക്കൾക്ക് കഴിയും. ശ്വാസകോശം, പ്രോസ്റ്റേറ്റ് ക്യാൻസറുകളെ തടയാൻ തക്കാളിക്ക് വലിയ കഴിവ് ഉണ്ട്. മാത്രമല്ല ദഹനത്തിന് നല്ലതാണ്. പിത്തം തടയാനും അമിതവണ്ണം തടയാനും ഈ തക്കാളി നല്ലതാണ്. നാരുകൾ ഒരുപാട് അടങ്ങിയ ഭക്ഷണമാണ് ഈ തക്കാളി. അതുകൊണ്ട് തന്നെ മലസംബന്ധമായ, വയറ് സംബന്ധമായ മലബന്ധം, വയറ്റിന്ന് പോവാതെ കെട്ടിക്കിടക്കുക, അതിനൊക്കെ നല്ലതാണ് ഈ തക്കാളി. തക്കാളി കൊണ്ട് നമ്മൾ തക്കാളി സോസ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കും. കഴിക്കല്ലേ, തക്കാളി ഇല്ല, അതിനകത്ത് ഒരു കുന്തം ഉണ്ടാവൂല. അത് കുറച്ച് തക്കാളി പിന്നെ ഒരുപാട് ഒരുപാട് കേടാവാതിരിക്കാനൊക്കെ വേണ്ടിയുള്ള കെമിക്കലുകളൊക്കെ ചേർത്തിട്ടാണ് ഈ തക്കാളി സോസൊക്കെ വരുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ തക്കാളി സോസൊക്കെ ഉണ്ടാക്കാലോ. ഏത് കറിക്കും സാധനം ഇടും. ഒരുപാട് ഗുണങ്ങളുണ്ട്. BP കുറയാൻ, ഹൈ പ്രഷർ അല്ലേ, ബ്ലഡ് പ്രഷർ അമിതമായ ആ ഒരു അവസ്ഥ കുറക്കാൻ ഈ പച്ചക്കറിയാകുന്ന തക്കാളിക്ക് കഴിയുമെന്നാണ്. പിന്നെ നമ്മുടെ മുടി, അതുപോലെ തന്നെ പല്ല്, നമ്മുടെ എല്ല്, ഇവക്കെല്ലാം വലിയ ആരോഗ്യം നൽകുന്ന ഒരു വസ്തു കൂടിയാണ് ഈ തക്കാളി. തക്കാളി ഇത് ഫേസ് പാക്കായിട്ട് ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. ഫേസ് പാക്ക് മുഖത്ത് തേക്കാൻ. അതായത് ഒരു തക്കാളി എന്ത് ചെയ്യുക, ഇത് പകുതി മുറിക്കുക, പകുതി മുറിച്ചിട്ട് ആ ഒരു കഷ്ണം മുഖത്ത് ഇങ്ങനെ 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 തേച്ച് പിടിപ്പിക്കുക. അതിങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു മുഖം ഇങ്ങനെ വലിയും, തൊലി ഇങ്ങനെ വലിയുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അരമണിക്കൂർ കഴിഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയാൽ ഒരു ഗ്ലേസിംഗ് ഉണ്ടാവും, നല്ലതാണത്. അതുപോലെ തന്നെ ഈ തക്കാളി മുഖത്ത് അരച്ച് തേക്കുക. തക്കാളിയും കടലമാവും കൂട്ടിച്ചേർത്ത് മുഖത്ത് തേച്ചിട്ട് കഴുകിക്കളയുക, തൊലിക്കൊക്കെ നല്ലതാണ്. എന്നാൽ ചില ആളുകൾക്ക് ഈ തക്കാളി ഉപയോഗിക്കുമ്പോൾ ഗുണത്തേക്കാൾ കൂടുതലായി ദോഷമുണ്ടാവാറുണ്ട്. എങ്ങനെ? വയറ് സംബന്ധമായ അസുഖമുള്ള ആളുകൾക്ക് തക്കാളി അമിതമായി ചെന്നാൽ വയറിളക്കമുണ്ടാവും. രക്തസംബന്ധമായ രോഗമുള്ളവർ ഡോക്ടറോട് ചോദിച്ചിട്ടേ നിങ്ങൾ കഴിക്കാവൂ. ഈ തക്കാളിയുടെ തൊലി ഉണ്ടല്ലോ, ഇങ്ങനെ വലിച്ച തൊലി വരും. ഈ തൊലി ഉണ്ടല്ലോ, അത് പലപ്പോഴും മൂത്രാശയ രോഗങ്ങൾ, മൂത്രത്തിൽ കല്ലുണ്ടാവാൻ അല്ലെങ്കിൽ കിഡ്നിയിൽ കല്ലുണ്ടാവാൻ കാരണമാണ്. അതുകൊണ്ട് ഇതിൻ്റെ തൊലി നമ്മൾ പരമാവധി കളയുക. കളയുക എന്ന് പറഞ്ഞാൽ ഈ തൊലി ഇങ്ങനെ കളഞ്ഞിട്ട് ഉപയോഗിക്കാൻ ചിലപ്പോൾ പ്രശ്നമായെങ്കിലും നമ്മൾ ഈ കറികളിലൊക്കെ ഇടുമ്പോൾ ഈ തക്കാളി വെന്ത് വരും, അതിൻ്റെ തൊലി നമുക്കൊന്ന് നെക്കുമ്പോൾ തന്നെ അത് പോരും. അപ്പം അത് തൊലി എന്ത് ചെയ്യുക, കളയുക. തൊലി അത് കളഞ്ഞിട്ട് കഴിക്കലാണ് നല്ലത്. ഇനി കഴിച്ചു എന്ന് വെച്ച് എപ്പോഴും കഴിച്ചാൽ പ്രശ്നമാണ്, വല്ലപ്പോഴും കഴിച്ചു എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല.
കേട്ടോ. അതങ്ങനെ. പിന്നെ ഗുണങ്ങളിലേക്ക് വന്നാൽ വീണ്ടുമുണ്ട്. കുളിക്കുന്നതിന് മുമ്പ് തക്കാളി നീര് മുഖത്ത് തേച്ച് മസാജ് ചെയ്ത് തണുത്ത വെള്ളത്തിൽ കഴുകുക. ഇതൊക്കെ ആയുർവേദത്തിൽ കാണുന്ന ചില ഫേസ് പാക്കുകളാണ് കേട്ടോ. വിറ്റാമിൻ സി ധാരാളമായി ഈ തക്കാളിയിൽ ഉള്ളത് കൊണ്ട് നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവുകൾ, കുരുക്കളൊക്കെ മാറാൻ നല്ലതാണ്. തക്കാളി ഇത് അരച്ചിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക, താരൻ പോകുമെന്നാണ്. തക്കാളി ഷുഗർ കുറയ്ക്കാൻ നല്ല പച്ചക്കറിയാണ്, ഷുഗറുകാർക്ക് നല്ലതാണ്. പക്ഷെ അത് എന്ത് ചെയ്യണം, ഡോക്ടറോട് ചോദിച്ചിട്ട് അത് എത്ര അളവിലാണോ ഉപയോഗിക്കാൻ പറ്റുക അത്ര അളവിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. വിറ്റാമിൻ എ ഈ തക്കാളിയിൽ ധാരാളമുണ്ട്. അതുകൊണ്ട് ഇത് കഴിച്ചാൽ കാഴ്ച ശക്തി കൂടുമെന്നാണ്. അതുപോലെ തന്നെ ധാരാളം വൈറ്റമിനുകൾ ഉള്ളതുകൊണ്ട് ഇത് മുടിയുടെ ആരോഗ്യം, മുടി തഴച്ചു വളരാനും മുടി പൊട്ടിപ്പോകുന്നത് മാറാനുമൊക്കെ നല്ലതാണ്. വേദനകൾക്ക് പരിഹാരമാണ് തക്കാളി. ശരീരഭാരം കുറക്കാൻ ഉപയോഗിക്കുന്ന, ഇപ്പോൾ ഈ സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ തക്കാളി ചേർക്കാറുണ്ട് അല്ലേ, അത് നല്ലതാണ്. ഫൈബർ കണ്ടന്റ് ധാരാളമുണ്ട്, വെള്ളം ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ അമിത വിശപ്പ് ഇല്ലാതാക്കും. നമ്മൾ ചോറ് കഴിക്കുമ്പോൾ ഒരു സവാളയും ഒരു തക്കാളിയൊക്കെ ചുമ്മാ ഇങ്ങനെ അരിഞ്ഞിട്ട് അതിങ്ങനെ കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് വിശപ്പ് കെടും. വിളർച്ച, തളർച്ച, രക്തം പോക്ക്, തലകറക്കം അതൊക്കെ ഉള്ളവർക്ക് തക്കാളി നീര് കുടിക്കൽ നല്ലതാണ്. ഒരു ജ്യൂസ് ആക്കിയിട്ട് കുടിക്കാം. അതുപോലെ തന്നെ വൻകുടലിലെ ക്യാൻസർ തടയാനും തക്കാളിയിലുള്ള ചില വൈറ്റമിനുകൾക്ക് സാധിക്കും. ഗർഭിണികൾ തക്കാളി ജ്യൂസ് കുടിക്കുന്നത് അവരുടെ കുട്ടി നല്ല നിറം വെക്കാൻ നല്ലതാണ് എന്നൊക്കെ നമുക്ക് ആയുർവേദത്തിൽ കാണാം. വെള്ളരിക്കയും തക്കാളിയും കഷണങ്ങളാക്കി അരച്ച് അത് മുഖത്ത് തേച്ചാൽ അതൊരു വലിയൊരു ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം. കണ്ണിൻ്റെ താഴേക്ക് കറുപ്പുള്ളവർക്ക് തക്കാളിയും വെള്ളരിക്ക അതും ചേർത്ത് അരച്ചിട്ട് തേച്ച് പിടിപ്പിച്ചാൽ മതി, അത് മാറും. പിന്നെ ദോഷങ്ങൾ നമ്മൾ ചിലത് പറഞ്ഞു. ആ കൂട്ടത്തിൽ പുരുഷന്മാരുടെ ലൈംഗിക ശേഷി ചില തകരാറുണ്ടാക്കാനും ഈ തക്കാളി കൊണ്ട് പറ്റും. അതുകൊണ്ട് അമിതമായി കഴിക്കാതിരിക്കലാണ് നല്ലത്. അമിതമായി കഴിച്ചാൽ വയറിളക്കമുണ്ടാകും. അതുപോലെ കിഡ്നിയിൽ കല്ലുണ്ടാവാനും ഇത് കാരണമാണ്. അപ്പൊ ഈ തക്കാളി, ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അതോടൊപ്പം തന്നെ ദോഷങ്ങളും ഇതിനുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഉപയോഗിക്കുമ്പോൾ അത് അമിതമാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറികളിൽപ്പെട്ടതാണ് ഈ തക്കാളി ചമ്മന്തി എന്നൊക്കെ ഞങ്ങൾ പറയും. മൂവാറ്റുപുഴ ഭാഗത്തൊക്കെ തക്കാളി ചമ്മന്തി എന്ന് പറയും. പിന്നെ തക്കാളി കറി എന്ന് പറയും. തക്കാളി കുറച്ച് അരിഞ്ഞിട്ട് അതെങ്ങനെ ഉണ്ടാക്കണേ, വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ കുറച്ച് സവാള ഇട്ട് പിന്നെ പച്ചമുളക് ഇട്ട് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് അല്ലേ, അങ്ങനെ യോജിപ്പിച്ചൊരു തക്കാളി കറി. അത് നല്ല ടേസ്റ്റാണ് സംഭവം. വേറെ ഒരു കറിയും വേണ്ട, ഇത് മതി. പക്ഷെ അത് കഴിക്കുമ്പോൾ എന്താണ്, ഈ തക്കാളിയുടെ തൊലി നമ്മുടെ വയറ്റിലേക്ക് കൂടുതലായി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഈ തൊലി ഉണ്ടല്ലോ, അത് പെട്ടെന്ന് ദഹിക്കൂല ഇത്.
ഇത് പെട്ടെന്ന് ദഹിക്കില്ല. ചെറിയ കുട്ടികൾ അവരെ ഈ മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ അവരുടെ ഈ മലത്തിലൊക്കെ ചിലപ്പോൾ ഈ തക്കാളിയുടെ തൊലി കാണാൻ പറ്റും. കാരണം ദഹിക്കാതെ അത് കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തക്കാളി ഉപയോഗിക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് ഗുണങ്ങളുണ്ട്, പക്ഷേ അതുപോലെ തന്നെ ചില ദോഷങ്ങളുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഉപയോഗിച്ചിരുന്ന ചില പച്ചക്കറികളുണ്ട്. അത് നമ്മൾ പറഞ്ഞല്ലോ. അതിൽപ്പെട്ടതാണ് ചുരയ്ക്ക. നമ്മുടെ നാട്ടിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, നമ്മുടെ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും ചുരക്ക. ചുരക്ക അത് ഒരുപാട് ഗുണങ്ങളുള്ളത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ശേഷം മറ്റൊരു വീഡിയോയിൽ പറയാം. ചുരക്ക അതിന് നല്ല ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ നബിതങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വസ്തുവായിരുന്നു ഈ വാട്ടർമെലൻ, തണ്ണിമത്തൻ. അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതൊരുപാട് നാരുകൾ അടങ്ങിയ ഒരു ഫ്രൂട്ടാണ്. അത് നമ്മുടെ മക്കൾക്കൊക്കെ നല്ലതാണ്, പുരുഷന്മാർക്ക് നല്ലതാണ്, സ്ത്രീകൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഈത്തപ്പഴം അമിതമായിട്ട് നമ്മൾ മലയാളികൾ ഉപയോഗിക്കാതിരിക്കലാണ് കേട്ടോ നല്ലത്. ഇപ്പോൾ ഒരു ഡോക്ടറോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞു ഈത്തപ്പഴം കഴിക്കൽ നല്ലതാണ്, അതിൽ ഒരുപാട് രോഗങ്ങൾക്കൊക്കെ എന്താണ് ശിഫയാണ് ഈത്തപ്പഴം. പക്ഷേ മലയാളികളായ നമ്മുടെ കാലാവസ്ഥ അല്ലെങ്കിൽ നമ്മുടെ ശാരീരിക പ്രകൃതി അല്ല അറബികൾക്ക്. അറബികൾക്ക് നമ്മളെക്കാൾ കൂടുതൽ നല്ല ആരോഗ്യമുണ്ട്. അതുകൊണ്ട് അവർക്ക് ഇത് എത്ര വേണമെങ്കിലും കഴിക്കാം. പക്ഷെ നമ്മളെ മലയാളികൾ ഇത് അമിതമായിട്ട് കഴിച്ചാൽ ഷുഗർ കൂടാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഈത്തപ്പഴമൊക്കെ എല്ലാ ദിവസവും ഇങ്ങനെ തുടർച്ചയായിട്ട് കഴിക്കൽ നല്ലതല്ല. അത് ഇടയ്ക്ക് ഇടയ്ക്ക് കഴിക്കലൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ മുന്തിരി കഴിക്കാം, അത് നല്ലതാണ്. ഉണക്കമുന്തിരി നല്ലപോലെ കഴുകണം. ഉണക്കമുന്തിരി അത് കഴുകിയിട്ട് വെള്ളത്തിൽ തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് രാവിലെ അത് ഇങ്ങനെ വീർത്തു വരും. അതിങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ പിഴിഞ്ഞിട്ട് അതിൻ്റെ പിഷിടും ആ മുന്തിരിയും ആ വെള്ളമൊക്കെ കുടിക്കൽ നമ്മുടെ നല്ല രക്തഓട്ടത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ പച്ചക്കറികൾ ധാരാളം കഴിക്കുക. പച്ചക്കറി കഴിക്കുന്നതുകൊണ്ട് ഇതിനകത്തൊക്കെ നല്ല വിഷം അടിച്ചിട്ടാണ് വന്നത്. സംഭവം ഇത് വീട്ടിലൊക്കെ ഉണ്ടാവാറുണ്ട്, തക്കാളിയൊക്കെ ഉള്ള ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ഈ തക്കാളി ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നും പറിച്ചെടുക്കുകയാണെങ്കിൽ എത്ര ദിവസം നമ്മൾ കേട് കൂടാതെ ഇരിക്കും? ഒരു 3 4 5 ദിവസം കൂട്ട്. പക്ഷെ ഇതൊക്കെ എത്ര ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കേടാവാതിരിക്കും. എന്താ, നല്ല വിഷം അടിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലതുപോലെ കഴുകിയിട്ട് ഉപയോഗിക്കാവൂ. ചിലക്കാരൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടിങ്ങനെ ഒന്ന് നനച്ചിട്ട് ചുമ്മാ ഇങ്ങനെ അരിഞ്ഞിടുന്നുണ്ട്. അങ്ങനെ ഇടരുത്. കാരണം ഇതിൻ്റെയൊക്കെ ഈ നെട്ടുണ്ടല്ലോ, ഈ ഭാഗത്തൊക്കെ ഒരുപാട് വിഷാംശം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മഞ്ഞൾ കലക്കിയ വെള്ളത്തിൽ കഴുകി ഉപയോഗിക്കാൻ ആണ് പ്രത്യേകിച്ച് ഡോക്ടർമാരൊക്കെ പറയുന്നത്. അപ്പോൾ അൽഹംദുലില്ലാഹ്, തക്കാളിയുമായി ബന്ധപ്പെട്ട ചെറുതായ വലിയ കാര്യങ്ങൾ നിങ്ങൾ കേട്ടു, നമ്മൾ കേട്ടു, നമ്മൾ പറഞ്ഞു. അള്ളാഹു തആല ഇതൊക്കെ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള നിഅമത്തുകളാണ്. ഇതൊക്കെ ഈ ഒരു ചെറിയ വസ്തുവിൽ തന്നെ എത്രയോ രോഗങ്ങൾക്കുള്ള ഷിഫായ് അള്ളാഹു താല വെച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു താല നമ്മുടെ എല്ലാവരുടെയും രോഗങ്ങളൊക്കെ ഷിഫയാക്കട്ടെ. ശാരീരികമായ മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി എല്ലാവിധ ഖൈറും സലാമത്തും റാഹത്തും ബറക്കത്തും ഇരു ലോകത്തും അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും ഖൈറിലായിട്ടിരിക്കട്ടെ, സന്തോഷത്തിലായിട്ടിരിക്കട്ടെ. രോഗങ്ങളില്ലാത്ത നല്ലൊരവസ്ഥ, വിഷമങ്ങളില്ലാത്ത നല്ലൊരവസ്ഥ അള്ളാഹു നമുക്ക് പ്രദാനിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.